2000 രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ വെറും 400 രൂപ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഓയൂർ ജംഗ്ഷനിലുള്ള ഈ കാണുന്ന കടയിൽ നിങ്ങൾ 2000 രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ വെറും 400 രൂപ മാത്രം കൊടുത്താൽ മതി. അങ്ങനെയുള്ളൊരു കടയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഈ ഷോപ്പിലെ കുറച്ച് സാധനങ്ങൾ ഭയങ്കര ഡിസ്കൗണ്ടിൽ വിറ്റഴിക്കൽ മേള നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു ഡിസ്കൗണ്ടിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് ഡിസ്കൗണ്ട് ഇവിടെ?
ഇവിടെ കിഡ്സ് വെയറിൻ്റെ ഐറ്റങ്ങളാണ്.
ആ ആ
അത് 500 വരെയുള്ള സാധനങ്ങൾ ഏതെടുത്താലും 100 തൊട്ട് 150 വരെയുള്ള ചാർജാണ് കൊടുക്കുന്നത്.
ആ അതായത് 500 രൂപയ്ക്ക് സാധനം എടുത്താൽ നിങ്ങൾ 150 രൂപ കൊടുത്താൽ മതി.
അങ്ങനെ 100 തൊട്ട് 150 വരെ കൊടുത്താൽ മതി.
100 മുതൽ 150 രൂപ വരെ കൊടുത്താൽ മതി. ബാക്കിയെല്ലാം ഡിസ്കൗണ്ട്.
ബാക്കിയെല്ലാം ഡിസ്കൗണ്ട്.
അങ്ങനെയാണ്.
ആ,
ഓ, അത് ശരി. അപ്പം നമ്മൾ ഇത് ഏതൊക്കെ ഈ കുട്ടികളുടെ കിഡ്സ് ഐറ്റംസ് അല്ലാതെ വേറെ എന്താ ഉള്ളത്?
അല്ലാതെ മുതിർന്നവരുണ്ട്.
കുട്ടികളുടെ അല്ലാതെ മുതിർന്നവരുടെ ഉണ്ടോ?
പിന്നെ 5 വയസ്സ് തൊട്ട് 15 വയസ്സ് വരെയുള്ള, 15 വയസ്സ് വരെയുള്ള അത് 1000 വരെയുള്ള അതിന് 300 തൊട്ട് 350 വരെ.
5 വയസ്സ് മുതൽ 15 വയസ്സുള്ളവർ, അതെങ്ങനെയാണ് അതിൻ്റെ ഡിസ്കൗണ്ട്? 1000 രൂപയ്ക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, സാധനം എടുത്തു കഴിഞ്ഞാൽ 300 മുതൽ 350 രൂപ വരെ കൊടുത്താൽ മതി.
300 തൊട്ട് 350. ആ, ബാക്കിയെല്ലാം ഡിസ്കൗണ്ട്.
ബാക്കിയുള്ളതെല്ലാം ഡിസ്കൗണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മളൊരു പക്ഷേ ഒരു 2000 രൂപ വരെ സാധനം എടുക്കുന്നത് എത്ര രൂപ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും?
2000 രൂപയുടെ സ്ഥാനത്ത് 400 രൂപ.
വെറും 400 കൊടുത്താൽ മതി.
400 ഡിസ്കൗണ്ട്.
1600 ഡിസ്കൗണ്ട്. അങ്ങനെയാണ്.
ആ,
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അപ്പോൾ ഇത് ഇവിടെ പിന്നെ വേറെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്? ഈ കിഡ്സുകളല്ലാതെ വേറെ എന്തൊക്കെയാണ്?
പിന്നെ ടോയ്സ് ഉണ്ട്, ചെരുപ്പ്, അതെല്ലാം ഉണ്ട്.
പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, ഫാൻസി.
കോസ്മെറ്റിക്സ് ഐറ്റം, ആ ഫാൻസി ഉണ്ട്, ഗോൾഡ് കവറിങ് ഉണ്ട്.
ആ ആ പിന്നെ എല്ലാം 50% ഡിസ്കൗണ്ട്.
അതെല്ലാം 50%, 50%. ബുക്കുകൾ 50 വില, നേരെ പകുതി.
അതായത് ഒരു സാധനത്തിന് നേരെ പകുതി, ബുക്കും എല്ലാം നേരെ പകുതി വില, അത്രയും കൊടുത്താൽ മതി.
ബുക്കും പകുതി വില, എല്ലാം നേരെ പകുതി വില. അത്രയുണ്ട്.
അല്ല, ഈ ഗൗണൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല
ഇത് 2000 രൂപ വിലയുള്ളതാണ്.
2000 രൂപ വരെ വിലയുള്ളതാണ് അത്.
2000, 1500 ഒക്കെ വിലയുള്ളത്.
ആ, അത്രയും കൂടിയ ഗൗണാണ് ഇത്. 2000 രൂപ എന്ന് പറഞ്ഞ്
2799 അതിൻ്റെ വില.
2799 രൂപ വിലയുള്ളതാണ് ഇത്. ഈ ഒരു 400 450 രൂപയ്ക്ക് അകത്തിട്ടുള്ളൊരു വിലയ്ക്ക് ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
50 രൂപയ്ക്കകത്ത്.
ഈ ഒരു ഗൗണെന്ന് പറയുന്നത് ഏറ്റവും നല്ല കല്യാണത്തിനും നല്ല ഫംഗ്ഷനുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി. ഒന്ന് ഉയർത്തി കാണിച്ചു ഒന്ന് നോക്കട്ടെ, അതിൻ്റെ ഡിസൈനൊക്കെ എങ്ങനെയുണ്ട് നോക്ക്. അടിപൊളി സാധനം. ഒരു 400 450 രൂപയ്ക്കുള്ളിൽ ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതാണ് അത്രയും ക്വാളിറ്റിയുള്ള, അത്രയും ഭംഗിയുള്ള, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള
നെറ്റ് ഫ്രോക്ക്.
കൊച്ചു കുട്ടികളുടേത് നോക്കുക. 149 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഒരു 100 150 200 രൂപ, 200 രൂപയ്ക്കുള്ളിൽ ഒരു പക്ഷേ കിട്ടും ഈ സാധനം, കിട്ടും.
ഇതിന് 300. ആ ആ കിട്ടും.
ഓയൂർ ജംഗ്ഷനിൽ പഴയ ഫെഡറൽ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. റോളക്സ് ലേഡീസ് ആൻഡ് കിഡ്സ് എന്ന പേരിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. 400 രൂപ മാത്രം, 2000 രൂപയുടെ സാധനം വാങ്ങിയാൽ വെറും 400 രൂപ മാത്രം കൊടുത്താൽ മതി. 500 രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ വെറും 150 രൂപ മാത്രം കൊടുത്താൽ മതി എന്ന ഒരു പ്രത്യേകതയാണ് ഈ കടയ്ക്കുള്ളത്. എന്തായാലും ഓഫറുകൾ തീരുന്നതിന് മുമ്പ്, സാധനങ്ങൾ വിറ്റഴിച്ച് തീരുന്നതിന് മുമ്പ് ചെന്നാൽ വളരെ മികവുള്ള സാധനം വളരെ വില കുറച്ച് നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ നിന്നും വാങ്ങാൻ കഴിയും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. ഇപ്പോൾ ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. കുട്ടികളുടേതായാലും മുതിർന്നവരുടേതായാലും പെൺകുട്ടികളുടേതായാലും ആൺകുട്ടികളുടെ, ചെറിയ ആൺകുട്ടികളുടേത് ഉൾപ്പെടെയുള്ള ഒരുപാട് കളക്ഷനുകൾ ഇപ്പോൾ നിലവിൽ ഈ കടയിലുണ്ട്.
എങ്ങനെ വില?
അത് എല്ലാം 50% വെച്ച് കൊടുക്കും.
50%. അതായത് ഒരു 200 രൂപയുടെ ഒരു മാല വാങ്ങിച്ചാൽ 100 രൂപ കൊടുത്താൽ മതി.
50%. 100 രൂപ. 100 രൂപ, 100 രൂപ.
100 രൂപ കൊടുത്താൽ മതി. അപ്പോൾ ഏത് സാധനമായാലും നല്ല അടിപൊളി കുലുസുകളൊക്കെ ഉണ്ട്, നല്ല രസമുള്ള കുലുസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു 200 രൂപ വില വരുന്നതാണെങ്കിൽ അതിനൊരു 100 രൂപ കൊടുത്താൽ നമുക്ക് വാങ്ങാൻ പറ്റും.
100 രൂപ കൊടുത്താൽ മതി.
അതുപോലെ നല്ല നല്ല അടിപൊളി മാലകളുണ്ട്.
അതുപോലെ തന്നെ മാല, വള.
അതുപോലെ തന്നെ നല്ല സൂപ്പർ വളകളുണ്ട്, വെറൈറ്റി ഐറ്റംസിലുള്ള കമ്മലുകൾ, ബാക്കിയുള്ള അത്യാവശ്യം സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള മോതിരങ്ങൾ. ഇതെല്ലാം ഏതെടുത്താലും ഒരു 500 രൂപയ്ക്ക് എടുത്താൽ ഒരു 250 രൂപ മാത്രം കൊടുത്താൽ നല്ല മുത്തുമാലകൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കുന്ന തൊപ്പികൾ, ഇങ്ങനെയൊക്കെയുള്ള മുഴുവൻ സാധനങ്ങൾ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത ചെരുപ്പ് 20 രൂപയ്ക്ക് കുട്ടികളുടെ ചെരുപ്പ് കിട്ടും എന്നുള്ളതാണ്. ഇവർ 20 രൂപയാണ് ഈ കാണുന്ന മനോഹരമായ ചെരുപ്പുകൾക്ക് ഇവിടെ ഇട്ടിട്ടുള്ള വില. ഇതിലുള്ള മുഴുവൻ ചെരുപ്പുകളും 20 രൂപ വെച്ചാണ്. ഇതൊക്കെ 50% ഡിസ്കൗണ്ടിലാണ്.
ഇതൊക്കെ 50%.
നല്ല വെറൈറ്റി മോഡലുകളുള്ള മനോഹരമായ ഈ ചെരുപ്പുകളൊക്കെ 50% ഡിസ്കൗണ്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതെല്ലാം 50% ഡിസ്കൗണ്ടാണ്. അതായത് 100 രൂപയ്ക്ക്, 100 രൂപയുടെ ഒരു സാധനമാണെങ്കിൽ ഒരു 50 രൂപ കൊടുത്താൽ മതിയാകും. സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ അതും 50%.
അതെല്ലാം 50.
ഇത് മുഴുവൻ 50% ഓഫറിലാണ് കൊടുക്കുന്നത്. 50% ഡിസ്കൗണ്ട്. അതായത് ബുക്കൊക്കെ ഇപ്പോൾ ഒരു 10 ബുക്ക് വാങ്ങിയാൽ ഒരു 200 രൂപ വരുമെങ്കിൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കൂളിലെ ബുക്കുകളൊക്കെ വാങ്ങാൻ പറ്റും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന കളിപ്പാട്ടങ്ങളാണ്, ടോയ്സുകൾ.
ടോയ്സുകളെല്ലാം
ഈ ടോയ്സുകൾ മുഴുവൻ നമ്മൾ കസ്റ്റമർ ചോയ്സിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കസ്റ്റമർ ഒരു വില പറയുന്നു, അതനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു. ആ രീതിയിലാണ് ഇവരിവിടെ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസിലുള്ള ടോയ്സുകളാണ് ഇവിടെ ഉള്ളത്.
മുകളിൽ മുകളിൽ.
ചെയർ, നമ്മുടെ വാഹനങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന ചെയർ, പിന്നെ അതുപോലെ നല്ല അടിപൊളി തലയണ, ബെഡുകൾ, ഇത് കുട്ടികളുടെ ബെഡുകൾ, അങ്ങനെയുള്ള മുഴുവൻ സാധനങ്ങളും കസ്റ്റമർ ചോയ്സിൽ നമ്മൾ കൊടുക്കുകയാണ് ഇവിടെ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഒരുപാട് താമസിച്ചാൽ ഇവിടെ സാധനങ്ങളൊന്നും കിട്ടത്തില്ല. എല്ലാ ആളുകളും വന്ന് വാങ്ങിക്കൊണ്ട് പോകും. അതുകൊണ്ട് എത്രയും വേഗം തന്നെ നിങ്ങൾ എത്തുക. നിങ്ങൾക്ക് മനോഹരമായ രീതിയിൽ ഒരു പർച്ചേസ് വളരെ ചെറിയ തുകയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. പഴയ ഫെഡറൽ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ സ്ഥാപനം ഉള്ളത്. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇതാണ് ആ സ്ഥാപനം. റോളക്സ് ലേഡീസ് ആൻഡ് കിഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം. നന്ദി, നമസ്കാരം.